സമൂഹ മാധ്യമങ്ങൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഇപ്പോൾ സംവിധായകനായ ദീപു കരുണാകരന്റെയും അനശ്വര രാജന്റെയും വിഷയം. ഒരാഴ്ചയ്ക്ക് മുൻപ് ദീപു കരുണാകരൻ ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞിരുന്നു, തന്റെ പുതിയ ചിത്രം, അതായത് അനശ്വര രാജനും ഇന്ദ്രജിത്തും അഭിനയിക്കുന്ന മിസ്റ്റർ ആൻഡ് മിസസ് ബാച്ചലർ എന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ റിലീസ് ചെയ്യാൻ വച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അതിനുശേഷം പല കാരണങ്ങൾ കൊണ്ട് നീട്ടിവെക്കുകയായിരുന്നു. ഈ ഒരു സിനിമയിൽ അഭിനയിച്ച അനശ്വര രാജൻ പ്രൊമോഷന്റെ ഭാഗമായി ഈ ചിത്രത്തിന്റെ പോസ്റ്ററോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നും തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പോസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സംവിധായകൻ എത്തിയിരുന്നു. മാത്രമല്ല, അനശ്വര രാജനെയും മാനേജറിനെയും അനശ്വരയുടെ അമ്മയും ഒക്കെ വിളിച്ച് സംസാരിച്ച് കാല് പിടിച്ച് പറഞ്ഞിട്ടും ഇതൊന്നും അനശ്വര അനുസരിച്ചില്ല എന്നാണ് ദീപു കരുണാകരൻ ഉയർത്തിയ വാദം. എന്നാൽ ഈ ഒരു കാര്യത്തിന് ഇപ്പോൾ ചുട്ട മറുപടിയുമായി എത്തിയിരിക്കുകയാണ് അനശ്വര രാജൻ തന്നെ. തികച്ചും വേദനാജനകമായ കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ പറയുന്ന ചിത്രത്തിന്റെ ക്യാരക്ടർ പോസ്റ്ററും ട്രെയിലറും എന്നിവയൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലും എല്ലാ പോസ്റ്റുകളും ഞാൻ ഷെയർ ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഇതൊന്നും തന്റെ സ്വന്തമായ പേജല്ല, ഏതോ ഫാൻസ് ഒഫീഷ്യലായി ഹാൻഡിൽ ചെയ്യുന്ന പേജാണ് എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. മാത്രമല്ല, കാല് പിടിച്ചു പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ചിത്രത്തിന് വേണ്ടിയുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ടെങ്കിൽ അത് എന്റേത് മാത്രമാണ്, ഇന്നും യൂട്യൂബിലുണ്ട് എന്ന് അനശ്വര രാജൻ ഫോട്ടോ സഹിതം പങ്കുവച്ച് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പല കാരണങ്ങൾ കൊണ്ട് ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് മാറ്റിവെച്ചു. അതും എന്നോട് പറഞ്ഞില്ല. ഞാൻ അങ്ങോട്ട് വിളിച്ച് ചോദിച്ചപ്പോൾ മാത്രമാണ് ഈ കാര്യം പോലും ഞാൻ അറിയാൻ സാധിച്ചത്. മാത്രമല്ല, ഈ സംവിധായകൻ എന്ന രീതിയിൽ ഈ ചിത്രത്തിന്റെ ഒരു പ്രൊമോഷനോ മറ്റോ ഒരു കാര്യങ്ങളോ ചെയ്യാതെ ഈ അവസരത്തിൽ എന്റെ കരിയറിനെ മോശമായി ബാധിക്കണമെന്ന ദുരുദ്ദേശത്തോടെ തന്നെയാണ് ഈ ഒരു നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ്സ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതുകൂടാതെ അനശ്വര രാജൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് ചെയ്യേണ്ട പല കാര്യങ്ങൾ ഇപ്പോഴേ ഉണ്ട്, എന്നിരുന്നാലും മുൻകൂട്ടി അറിയിച്ചാൽ ഇപ്പോഴും ആ സിനിമയുടെ പ്രൊമോഷന് എത്താൻ ഞാൻ തയ്യാറാണെന്നും താരം അറിയിച്ചിരിക്കുന്നു. താരത്തിന്റെ ഈ തുറന്നു പറച്ചിലും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പുമൊക്കെ ഇപ്പോൾ വളരെ രീതിയിൽ വൈറലാവുകയാണ്. മാത്രമല്ല, ദീപു കരുണാകരൻ പറയുന്നത് നുണയാണ് എന്ന തരത്തിലാണ് പലരും അനശ്വര രാജനെ പിന്തുണച്ചുകൊണ്ടും രംഗത്ത് വരുന്നത്. എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.